പ്രഭാതവന്ദനങ്ങൾ. മഞ്ഞുതുള്ളികൾ ഇന്നും നിങ്ങളെ തണുപ്പിക്കട്ടെ. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യം, നിങ്ങൾ പാർക്കുന്ന വീടുകളിന്മേൽ രക്തം അടയാളമായിരിക്കും. ഞാൻ രക്തം കാണുമ്പോൾ നിങ്ങളെ ഒഴിഞ്ഞ് കടന്നു പോകും. ഞാൻ മിസ്രയീം ദേശത്തെ ബാധിക്കുന്ന ബാധ നിങ്ങൾക്ക് നാശഹേതുവായി തീരുകയില്ല. കഴിഞ്ഞ ദിവസം ഉറങ്ങുന്നതിന് മുമ്പേ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, ജീവിതത്തിൽ പല ഭാഗത്തു നിന്നും പ്രതിയോഗിയാകുന്ന പിശാച് ഒത്തിരി പ്രതികൂലങ്ങൾ, ഒത്തിരി വെല്ലുവിളികൾ, ഒത്തിരി ആയുധങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. എങ്ങനെ നിൽക്കുവാൻ കഴിയും? പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ണിൻ്റെ മുമ്പിൽ ഒരു വാക്യം എഴുതി കാണിച്ചു. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം. പെട്ടെന്ന് തന്നെ അടുത്ത് കിടന്ന മൊബൈലിൽ ആ വാക്യമൊന്ന് സെർച്ച് ചെയ്ത് നോക്കി. വളരെ ബലപ്പെടുത്തുന്ന, ധൈര്യപ്പെടുത്തുന്ന വാക്യം. നിങ്ങൾ പാർക്കുന്ന വീടുകളിന്മേൽ രക്തം അടയാളമായിരിക്കട്ടെ. രക്തം കാണുമ്പോൾ എതിരായി വരുന്ന സംഹാരത്തിൻ്റെ ശക്തികൾ, ബാധകൾ വഴിമാറിപ്പോകും. ദേശത്തെ ബാധിക്കുന്ന ബാധ നിങ്ങൾക്ക് നാശഹേതുവായി തീരുകയില്ല. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ യേശുവിൻ്റെ രക്തം കൊണ്ട് നമുക്ക് മുദ്രയിടാം. ഞാൻ ഈ വചനം എൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് നൽകിയപ്പോൾ ഇങ്ങനെ ചോദിച്ചു, പുതിയ നിയമത്തിൽ യേശുവിൻ്റെ രക്തം അടയാളപ്പെടുത്തുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും വാക്യമുണ്ടോ? ഒന്നിലധികം വാക്യങ്ങൾ കാണുവാനിടയായി തീർന്നു. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ നാം കാണുന്ന ഒരു വചനം ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിൻ്റെ അടുക്കിലേക്കാണ് നാം കടന്നു വന്നിരിക്കുന്നത്. ആ വചനത്തിൻ്റെ ഇംഗ്ലീഷ് ഹിന്ദി ട്രാൻസ്ലേഷനൊക്കെ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് തളിക്കപ്പെടുന്ന രക്തം, സ്പ്രിങ്കിൾഡ് ബ്ലഡ് എന്നാണ്. നമ്മുടെ മേൽ തളിക്കപ്പെട്ടിരിക്കുന്ന രക്തം. അപ്പോൾ നമ്മുടെ മേൽ തളിക്കപ്പെടുന്ന യേശുവിൻ്റെ രക്തം എന്ന വചനം പുതിയ നിയമത്തിൽ നാം കാണുന്നു. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ പറയുന്നു, വിശ്വാസത്താൽ അവർ ചോരത്തളി ആചരിച്ച് സംഹാരകനിൽ നിന്ന് വിടുതൽ പ്രാപിച്ചു. എബ്രായർ പതിനൊന്ന്. അപ്പോൾ രക്തം കൊണ്ട് തളിക്കപ്പെട്ടാൽ എതിരായി വരുന്നതിൽ നിന്ന് ഒരു സുരക്ഷ, ഒരു സംരക്ഷണം ദൈവത്തിൻ്റെ വചനം പഴയ നിയമവും പുതിയ നിയമവും ഒരുപോലെ നമുക്ക് ഉറപ്പുവരുത്തുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ നാം കാണുന്നുണ്ടല്ലോ, അവർ കുഞ്ഞാടിൻ്റെ രക്തത്താലും തങ്ങളുടെ സാക്ഷ്യവചനത്താലും ദുഷ്ടനെ ജയിച്ചു. നമുക്ക് ചുറ്റും ഒത്തിരി പ്രതികൂലങ്ങളുണ്ട്. കടിച്ചു കീറുവാൻ ശ്രമിക്കുന്ന ഒത്തിരി ശത്രുവിൻ്റെ അന്ധകാരത്തിൻ്റെ ശക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മെ തന്നെ യേശുവിൻ്റെ രക്തം കൊണ്ട് നമുക്ക് ശുദ്ധീകരിക്കാം. നമ്മെ തന്നെ യേശുവിൻ്റെ രക്തം തളിച്ച് നമുക്ക് മുദ്ര വെക്കാം. നാം വിശ്വാസത്തോടുകൂടെ യേശുവിൻ്റെ രക്തവുമായി കൃപാസനത്തിൻ്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുവാൻ അർഹതയുള്ള ഭാഗ്യം കിട്ടിയവരാണെങ്കിൽ അതേ യേശുവിൻ്റെ രക്തം നമ്മുടെ മേൽ അപ്ലൈ ചെയ്യുവാൻ, നമ്മുടെ മേൽ തളിക്കുവാൻ ദൈവത്തിൻ്റെ വചനം നമുക്ക് അനുവാദം തരുന്നു. നിങ്ങളുടെ ഭവനങ്ങളുടെ മേൽ യേശുവിൻ്റെ രക്തം തളിക്കുക, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ യേശുവിൻ്റെ രക്തം തളിക്കുക. എവിടെയൊക്കെ ശത്രു നിങ്ങൾക്കെതിരായി പദ്ധതി ഒരുക്കിയിട്ടുണ്ടോ അവയെല്ലാം ആ യേശുവിൻ്റെ രക്തത്തിൻ്റെ കവചത്തിൻ്റെ അകത്ത്, ആ പ്രൊട്ടക്ഷൻ്റെ അകത്തേക്ക് കൊണ്ടുവരിക. എതിരായി വരുന്ന ശക്തികൾക്ക് തൊടുവാൻ കഴിയാതെ ഒരു പ്രത്യേക സംരക്ഷണം, ബാധകൾ നിങ്ങൾക്കെതിരെ വരുമ്പോൾ അതിന് നിങ്ങളെ തൊടുവാൻ കഴിയാതെ ഒരു പ്രത്യേക സംരക്ഷണം നാം ഓരോരുത്തരുടെ മേൽ ദൈവം പ്രദാനം ചെയ്യും. ഇത് വചനത്തിൻ്റെ വാഗ്ദത്തമാണ്. ദേശത്തെ ബാധിക്കുന്ന ബാധ നിങ്ങൾക്ക് നാശഹേതുവായി തീരുകയില്ല. യേശുവിൻ്റെ രക്തത്തിൽ നമ്മെല്ലാം നമുക്ക് കവർ ചെയ്യാം, നമ്മുടെ പ്രിയമുള്ളവരെ കവർ ചെയ്യാം, നമ്മുടെ സഭകളെ കവർ ചെയ്യാം. ദേശത്തെ ബാധിക്കുന്ന ഒരു ബാധയും ഒരു പ്രതിസന്ധികളും നമ്മെ തൊടാതെ അവിടുന്ന് നമ്മെ സൂക്ഷിക്കും. കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.